KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ഒരു വാട്സപ്പ് ചെക്ക് ചെയ്യുമ്പോൾ ഒരാളെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു സഞ്ചാർ സാത്തി ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷനെ കുറിച്ച് ഞാനത് അന്വേഷിച്ചപ്പോൾ ഒരുപാട് ഉപകാരമായിട്ട് തോന്നി എനിക്ക്. ഞാൻ തന്നെ എൻ്റെ വീട്ടിലെല്ലാവരുടെ പേരിലും അഡ്രസ്സ് വെച്ച് ചെക്ക് ചെയ്തു. അഡ്രസ്സ് വേണ്ട, മൊബൈൽ നമ്പർ വെച്ച് ചെക്ക് ചെയ്തു. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ മൊബൈൽ നമ്പർ, ഇപ്പം നിങ്ങളെ ഫോണിലൊരു നമ്പർ ഉണ്ടാവില്ല, ആ നമ്പറിൽ നിങ്ങളെ പേരിലാണെങ്കിൽ ആ പേരിൽ എത്ര കണക്ഷൻ നിലവിലുണ്ട് എന്നുള്ളത് ഇതിൽ കാണിക്കും. എന്ന് പറഞ്ഞാൽ ഫുൾ നമ്പറായിട്ട് കാണിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലെ 2 ലെറ്ററും ലാസ്റ്റുള്ള എൻഡ് ലെറ്ററും കാണിക്കും. അപ്പോൾ അങ്ങനെ കാണിക്കുന്നതിനെ കൊണ്ട് നിങ്ങൾക്ക് എന്താ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളെ പേരിൽ ആരെങ്കിലും മിസ്യൂസായി ഇങ്ങനെ നിങ്ങളറിയാതെ ആരെങ്കിലും ഒരു നമ്പർ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മുമ്പ് എടുത്ത നമ്പർ ഒരുപക്ഷെ നിങ്ങൾ മറന്നുപോയി, അല്ലെങ്കിൽ വീണ് പോയിട്ട് മറന്നുപോയി അത് കട്ടായി പോയിട്ടുണ്ട് എന്ന് വിചാരിച്ചൊക്കെ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ചില ആളുകൾക്കൊക്കെ കിട്ടിയാൽ അത് റീചാർജ് ചെയ്ത് അവർ പല മോശപ്പെട്ട കാര്യം ഉപയോഗിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ആപ്പ് ഇറങ്ങിയത്. രണ്ടാമത്, ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ധൈര്യത്തോടെ ഡൗൺലോഡ് ചെയ്യാനുള്ള കാരണം തന്നെ ഇത് കേന്ദ്ര ഗവൺമെൻറ് ഇറക്കിയ ഒരു ആപ്ലിക്കേഷനാണ്. ഞാനീ പറഞ്ഞൊരു കാര്യം മാത്രമല്ല, അതിൽ പല ഓപ്ഷൻസുകളുണ്ട്. പക്ഷേ എനിക്ക് പെട്ടെന്ന് കാച്ചിങ് ആയത് ഈ ഒരു ഉപകാരമാണ്. ഞാൻ എൻ്റെ നമ്പർ വെച്ച് നോക്കിയപ്പോൾ കറക്റ്റ് എൻ്റെ നമ്പറിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ ഡൗൺലോഡ് ചെയ്യാം. ഇതൊരു പുറമേയുള്ള ഒരു പ്രൈവറ്റ് കമ്പനി ഇറക്കിയതോ അങ്ങനത്തെ ഒന്നുമല്ല, കേന്ദ്ര ഗവൺമെൻറ് ഇറക്കിയ നമ്മൾ ഇന്ത്യയിൽ ഇതുപോലുള്ള ഒരു പല കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞത്, നമ്മുടെ പേരിൽ നമ്മളെ അറിയാതെ ഏതെങ്കിലും നമ്പർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനും അതിലൂടെ തന്നെ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ വരെ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് ഗവൺമെൻറ്. ഇത് ഡൗൺലോഡ് ചെയ്യാൻ വലിയ കാര്യം പ്രശ്നങ്ങളൊന്നുമില്ല. പ്ലേ സ്റ്റോറിൽ പോവുക, സഞ്ചാർ സാത്തി എന്ന് ഈ എഴുതിയതുപോലെ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളാദ്യം പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് സഞ്ചാർ സാത്തി എന്ന് സെർച്ച് ചെയ്യുക. സഞ്ചാർ സാത്തി ആപ്പ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവും. അതേപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ സഞ്ചാർ സാത്തി ആപ്ലിക്കേഷൻ വരും. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ആദ്യം നിങ്ങളെ മൊബൈൽ നമ്പർ വെച്ചൊരു OTP വരേണ്ട ഓപ്ഷൻ കാണിക്കും. അതിനുശേഷം ഇതുപോലെയാണ് കാണിക്കുക. ഒരുപാട് ഓപ്ഷൻ കാണിക്കുന്നത്. നമുക്ക് ആദ്യം no mobile connection in your name, നിങ്ങളെ പേരിൽ എത്ര മൊബൈൽ കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ഇതിൽ കാണിക്കും. അപ്പം ഇതിൽ കൊണ്ടുപോയി ഓക്കെ അടിക്കാം. ഓക്കെ അടിച്ച് കഴിഞ്ഞാൽ എൻ്റെ മൊബൈൽ നമ്പർ ഇതാ 9746. 9746-ൽ എനിക്ക് 8 മൊബൈൽ നമ്പറുണ്ട്. ഫുൾ നമ്പർ മുഴുവനായിട്ട് കാണിക്കില്ല. നമ്മൾ രജിസ്റ്റർ ചെയ്ത നമ്പർ ഇപ്പം ഇവിടെ രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞിട്ട് ടിക്കായിട്ട് കാണിക്കും. ബാലൻസ് വരുന്നതൊക്കെ നിങ്ങൾക്കിതുപോലെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങളെ കയ്യിൽ ഇല്ല എങ്കിൽ, നിങ്ങളെടുക്കാത്ത നമ്പറാണ് എങ്കിൽ നിങ്ങൾക്കിതിൽ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്കിത് സബ്മിറ്റ് കൊടുക്കാം. ഇത് നിങ്ങളുടെ നമ്പറല്ല എന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. അപ്പോൾ അത് അവർ ബ്ലോക്ക് ചെയ്യുന്നതാണ്. ഒരു പക്ഷേ ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് വളരെ ഉപകാരമായിട്ട് തോന്നി. ഞാൻ ആദ്യം പരീക്ഷിച്ച് നോക്കി. ഞാൻ ആദ്യം ചെയ്തൊരു ഉടായ്പ ആപ്ലിക്കേഷൻ നോക്കുമ്പോൾ ഇത് കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇറക്കിയ ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്താലെ ഇത് ചെക്ക് ചെയ്യാം. എൻ്റെ നമ്പറിൽ കറക്റ്റ് എനിക്ക് 8 നമ്പറുണ്ട്. 8 നമ്പറും ഞാൻ ചെക്ക് ചെയ്തു. എൻ്റെ വീട്ടിലെ ആളുകളും എൻ്റെ നമ്പറൊക്കെ ആയിട്ടാണ്, എൻ്റെ ID തന്നെയുള്ള നമ്പറാണ് ഇതൊക്കെ. അപ്പം ഈ ഒരു സംഭവം ഒരുപക്ഷെ ഇത് ഉപകാരപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. എന്തായാലും ഉപകാരപ്പെടും. കാരണം പല ആളുകളെ ID ഒക്കെ വെച്ചിട്ട് മുമ്പ്, ഇപ്പോൾ അല്ലെങ്കിൽ കുറച്ച് മുമ്പൊക്കെ പല ആളെ പേരിലൊക്കെ ആധാർ കാർഡൊക്കെ അടിച്ച് മാറ്റിയിട്ടൊക്കെ സിം എടുക്കുന്ന ആളുകളുണ്ടായിരുന്നു. എനിക്കറിയാം, എൻ്റെ കൂട്ടുകാരുടെ പേരിലൊക്കെ പണ്ട് ID proof വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് പുതിയ സിസ്റ്റത്തിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ മുമ്പെടുത്ത നമ്പർ വേണമെങ്കിൽ ഇപ്പോഴും അവർ വർക്ക് ചെയ്യുന്നുണ്ടാവും, റീചാർജൊക്കെ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളെ മൊബൈൽ നമ്പർ വെച്ച് ഞാൻ ഈ വീഡിയോ കാണിച്ചതുപോലെ Sanchar Saathi mobile application download ചെയ്യുക. അതിൽ നിങ്ങളെ മൊബൈൽ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ആപ്ലിക്കേഷൻ മനസ്സിലാവും ഏത് നമ്പറാണ് ഇതിലുള്ളതെന്നൊക്കെ, ഓട്ടോമാറ്റിക് ട്രാക്ക് ആവും. അപ്പം ഇതുപോലെ ഓപ്ഷൻ മുകളിൽ നമ്പർ കാണിക്കുക, അവിടെ സെലക്ട് ചെയ്യുക. ശേഷം no mobile your name എന്നുള്ള ഓപ്ഷനിൽ പോയാൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് എന്തായാലും കൊടുക്കണം. കാരണം ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. കാരണം ഇതൊരു ഉടായ്പ സംഭവങ്ങളല്ല, കേന്ദ്ര ഗവൺമെൻറ് ഇറക്കിയതാണ്. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സംഭവമാണ്, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക.
Audio Jungle.